SYROMALABAR സഭ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പണാധിപത്യമാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നാണ് വിശ്വാസികൾ ചൂണ്ടിക്കാട്ടുന്നത്. SYROMALABAR സഭയുടെ കേരളത്തിലെ മൊത്തം രൂപതകളിലുള്ള ഭണ്ഡാരത്തിലെ പണത്തെക്കാളും കൂടുതൽ ധനം എറണാകുളം അങ്കമാലി അതിരൂപതയിലുണ്ടെന്നുള്ളതാണ് വാസ്തവം. അതെല്ലാവർക്കും അറിയുകയും ചെയ്യാം. ഇതുകൊണ്ടാണ് വിശ്വാസികൾ പറയുന്നത്, സിനഡ് കുർബാനയായാലും ഏകീകൃത കുർബാനയായാലും ഒരു നയാ പൈസ പോലും നേർച്ചയ്ക്കായി ഒരു പള്ളിയിലും ഇടേണ്ടെന്ന്. പണം കൂടിയാലും പ്രശ്നം, ഇല്ലെങ്കിലും പ്രശ്നം. അതുപോലെ കേസുകൾ നടത്തുന്നതിന് വിശ്വാസികൾ ഒരു കാരണവശാലും പണം കൊടുക്കേണ്ടതില്ല. വിശ്വാസികൾ ഇനിയും വിഡ്ഢികളാകരുത്. എന്ത് വില കൊടുത്താലും ഈ നാണക്കേടും സഭാപരമായ അപജയവും ഒരു കാലത്ത് നീങ്ങിപ്പോവുകയില്ലെന്ന് മനസ്സിലാക്കേണ്ട സമയം കഴിഞ്ഞുവെന്നാണ് പലരും പങ്കുവയ്ക്കുന്നത്. ഇവിടുത്തെ പ്രശ്നങ്ങൾ വിശ്വാസികളായിട്ടുണ്ടാക്കിയതല്ല. അതുപോലെ വിമത പ്രവർത്തനത്തെ അതിജീവിക്കുവാൻ അതിരൂപതയുടെ എപ്പിസ്കോപ്പൽ വികാരി ജനറൽ അഥവാ മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പിതാവിന് കഴിയുമോ എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. അധികാരം ഏറ്റെടുത്തതിന് ശേഷമുള്ള പരിമിത ദിവസങ്ങൾക്കിടയിൽ നടന്ന നാടകങ്ങൾ, അത് കാണുമ്പോൾ വിശ്വാസികൾ പരസ്പരം ചോദിക്കുന്ന ചോദ്യമാണിത്. മാർ പാംപ്ലാനി ആഗ്രഹിച്ച് തരപ്പെടുത്തിയെടുത്ത സ്ഥാനമാണിപ്പോൾ മെത്രാൻ സമിതി ഏൽപ്പിച്ചു കൊടുത്തത്. വിമതന്മാരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് അവരുടെ വക്താവാകാൻ ശ്രമിച്ച ആളായിരുന്നു ആർച്ച് ബിഷപ്പ് മാർ പാംപ്ലാനി എന്നാണ് പല വിശ്വാസികളും പങ്കുവയ്ക്കുന്നത്. എറണാകുളത്ത് സുന്നഹദോസ് വിരുദ്ധതയ്ക്ക് അഥവാ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാപ്പോലിത്തായും SYROMALABAR സഭയുടെ തലവനും പിതാവുമായിരുന്ന മാർ ജോർജ് ആലഞ്ചേരി പിതാവിനെതിരെ ഉയർത്തിക്കൊണ്ടുവന്ന തുണ്ടുഭൂമി വിവാദ കാലഘട്ടം മുതൽ എറണാകുളം സുന്നഹദോസ് വിരുദ്ധതയുടെ ആളുകളുടെ ഏജന്റായിരുന്നു ബിഷപ്പ് പാംപ്ലാനി എന്നാണ് വിശ്വാസികൾ പറഞ്ഞു വരുത്തുന്നത്. അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ അത് നിഷേധിക്കാൻ പറ്റുമോ? പറ്റില്ല. അതാണ് അവരുടെ അനുഭവം. വിമതരുടെ നിലപാടിനെതിരെ സഭാസ്നേഹികളായ അഥവാ സഭയുടെ കുർബാന അതിരൂപതയിൽ നടപ്പാക്കണമെന്ന് ആഗ്രഹിച്ചവർ പല ഘട്ടത്തിൽ മാർ പാംപ്ലാനി പിതാവിനെ കണ്ടപ്പോൾ നിരുത്തരവാദിത്തപരമായി സംസാരിച്ചുവെന്നാണ് അവരെല്ലാം സാക്ഷ്യപ്പെടുത്തുന്നത്. വിമതരുടെ സമരത്തിന് വേണ്ടി മധ്യസ്ഥൻ എന്ന റോളിൽ സ്വയം സൃഷ്ടിച്ച അനാവശ്യ സമവായമുണ്ടാക്കി. SYROMALABAR സഭയുടെ സുന്നഹദോസിനെയും പരിശുദ്ധ MARPAPPA യെയും അവഹേളിക്കുന്നതിന് തുല്യമായിരുന്നു അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയ സമവായ കരാർ. ഏതാണ്ട് എട്ട് വർഷം നീണ്ടുനിന്ന ഗൂഢാലോചനയുടെ ഫലമാണ് മാർ പാംപ്ലാനി എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാപ്പൊലീത്തയുടെ വികാരിയായി എത്തുന്നത്. ഇതെല്ലാം ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് വേണം കരുതാൻ. ഏൽപ്പിക്കപ്പെടാത്ത ഉത്തരവാദിത്വം. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സ്വാധീനമുള്ള തന്റെ സതീർത്ഥ്യരെ മുൻനിർത്തിക്കൊണ്ട് ചില സംവിധാനങ്ങൾ പരിധിക്കപ്പുറം ചെയ്തു കൊടുത്തപ്പോൾ അവരെ ചേർത്ത് നിർത്തി തന്റെ അധികാരമോഹം സ്ഥാപിച്ചെടുക്കുവാനാണ് പുതിയ മെത്രാപ്പൊലീത്തയുടെ വികാരി എന്ന അഡീഷണൽ ഉത്തരവാദിത്വം ഏറ്റെടുക്കലിന്റെ പിന്നിൽ നടന്നിട്ടുള്ളതെന്നാണ് വിശ്വാസികൾ ഒന്നടങ്കം പറയുന്നത്. വിമതരുമായി കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയിട്ടുള്ള നാടകങ്ങൾ ഇനി തന്റെ കയ്യിൽ ഭാഗികമായി അധികാരം വെച്ചുകൊണ്ട് തുടരുവാൻ പരിശ്രമിക്കുമ്പോൾ എത്ര കാലം മുന്നോട്ട് കൊണ്ടുപോകുമെന്നതാണ് ഏവരും വീക്ഷിക്കുന്നത്.